എല്ലാവർക്കും എൻ്റെ കൃഷ്ണാമൃതം ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഇരിക്കുന്ന സാധനം എന്താണെന്നുണ്ടോ? കറ്റാർ വാഴ. അപ്പോൾ വിചാരിക്കും ഇന്ന് മുടി വളരാൻ എണ്ണ കാച്ചാൻ പോവുകയാണെന്നില്ലേ. കറ്റാർ വാഴയുടെ എണ്ണയില്ലേ, എല്ലാവരും ഒരുപാട് യൂട്യൂബിലും എല്ലാം കണ്ടിട്ടുണ്ട്, ഇഷ്ടമാതിരി കണ്ടിട്ടുണ്ട് എണ്ണ കാച്ചുന്നതില്ലേ. പക്ഷെ കൊറിയൻകാരൊക്കെ ആണെങ്കിൽ ഇത് ഇളക്കി അപ്പോഴേ അങ്ങ് കഴിക്കുകയാണ് ചെയ്യുന്നത്. കാരണം ശരീരത്തിന് ഏറ്റവും തണുപ്പുള്ളതും മുടി വളരാനും നല്ല മുഖത്തിനും സൗന്ദര്യത്തിനും ഏറ്റവും നല്ലതാണ് കറ്റാർ വാഴയെന്ന് എല്ലാവർക്കും അറിയാം. പക്ഷേ ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് കറ്റാർ വാഴ വെച്ചൊരു പായസമാണ്. അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ എല്ലാവരും ചിരിക്കും, കറ്റാർ വാഴ പായസമോ? അതെ, നല്ല ടേസ്റ്റ്. നമ്മൾ പിന്നെ പനങ്കൾ പനങ്ക തേങ്ങയുടെ കരിക്ക് കഴിച്ചിട്ടില്ലേ, ഒരു വെള്ളം അതേപോലെ ഇരിക്കും. അതേപോലെ നമുക്ക് നാരങ്ങ വെള്ളമൊക്കെ ഒഴി ആക്കി കൊടുക്കുമ്പോൾ ഇത് നല്ലോണം വൃത്തിയായിട്ട് കഴുകി ഓരോ കഷ്ണമാക്കി അതിനകത്ത് ഇങ്ങനെ ചെറിയ ചെറിയ പീസാക്കി ഈ നാരങ്ങ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്താൽ ഭയങ്കര ടേസ്റ്റും നല്ല എനർജിയുമാണ്. അപ്പോൾ ഞാൻ എങ്ങനെ ഈ പായസം ഉണ്ടാക്കാം, എന്തൊക്കെ വേണമെന്ന് ഞാൻ പറഞ്ഞുതരാം. കണ്ടേ, കറ്റാർവാഴ ഉണ്ട്. ഇപ്പം തന്നെ ഇങ്ങനെ തന്നെ നമുക്ക് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. കണ്ടോ, കറ്റാർവാഴ ദാ ഈ ഇത്രയും വലിപ്പത്തിൽ നല്ല ചെത്തിയെടുത്ത് വൃത്തിയാക്കി ഒരിച്ചിരി പോലും പച്ച കാണരുത്, ഒരിച്ചിരി പോലും പച്ച ഇരിക്കുകയേ ചെയ്യരുത്. പച്ച ഇരുന്നാൽ നമുക്ക് ചൊറിച്ചിൽ വരും. ഇത് ആദ്യമേ ഈ കറ്റാർവാഴ ഫസ്റ്റിൽ എടുക്കുമ്പം തന്നെ ഒന്ന് കട്ട് ചെയ്ത് അതിലൊരു മഞ്ഞ ദ്രാവകമുണ്ട്, ആ മഞ്ഞ ദ്രാവകം മൊത്തം ഊർന്ന് കളഞ്ഞിട്ട് നല്ല വെള്ളത്തിൽ ഒരുപാട് നേരം പുറന്തൊലിയോടുകൂടി കഴുകി വൃത്തിയാക്കി എടുത്തിട്ട് ഇതിങ്ങനെ പീസാക്കണം. പീസാക്കി അതാ ഞാനിത് പീസാക്കി അത് എന്നിട്ട് അതും കുറേ വെള്ളത്തിൽ കഴുകി നല്ലോണം വെച്ചേക്ക്. ഇതിങ്ങനെ വേണമെങ്കിൽ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇതൊരു നാരങ്ങ വെള്ളമൊക്കെ ഇടുമ്പോൾ ഈ ഒരു പീസ് ഇങ്ങനെയൊക്കെ ഇട്ട് കൊടുത്താൽ ഭയങ്കര ടേസ്റ്റാണ് കഴിക്കാൻ കേട്ടോ. നല്ലതാണ്, ശരീരത്തിൽ ചെന്നാലും നല്ലതാണ്. അതിനുവേണ്ടി കറ്റാർവാഴ ഇത് ഇങ്ങനെ ആക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു ഗ്ലാസ് പാല്. പിന്നെ നമുക്ക് തണ്ടേ ഇതെന്തുവാ, മാതളം. മാതളം ഇങ്ങനെ ഇളക്കി വെച്ചിട്ടുണ്ട്. പിന്നെ മാമ്പഴം. മാമ്പഴം സീസൺ ആയതുകൊണ്ട് ഞാൻ മാമ്പഴം ഉപയോഗിക്കുക, ആപ്പിൾ ഉപയോഗിക്കാം, പേരയ്ക്ക ഉപയോഗിക്കാം. നമുക്ക് എന്താണ് ഫ്രൂട്ട്സ് അതൊക്കെ ഇതിനകത്ത് ഉപയോഗിക്കാം. കണ്ടില്ലേ, ഇത് ഇത്രയും. പിന്നെ വേണ്ടുന്നത് ഏലക്ക ചതച്ചത്. ഇത്രയും സാധനമാണ് ഇതിന് വേണ്ടുന്നത്. ഇനി നമുക്ക് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ മാ ഈ ഈ വേവി ഇത് കണ്ടില്ലേ, വെള്ളം തിളച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇത് നല്ല വെട്ടി തിളച്ചോ വെട്ടി തിളയ്ക്കണം. വെട്ടി തിളയ്ക്കുമ്പോൾ ഈ കറ്റാർ വാഴ അതിലോട്ടിടുക. ഇതൊന്ന് നല്ലോണം ഒന്ന് വേവിച്ചെടുക്കണം. ഇത്തിരി വെന്തിട്ട് ആ വെള്ളം നമ്മൾ തിളച്ച വെള്ളത്തിൽ നിന്ന് ആ വെള്ളം നമ്മൾ കളയണം.
അപ്പോൾ ഇതിൻ്റെ കുറച്ച് ഈ കട്ട് കുറച്ച് കുറഞ്ഞിരിക്കും. നമ്മൾ തിളച്ച വെള്ളത്തിലിട്ട് ഇനി അത് നമുക്ക് ഊറ്റി മാറ്റണം. ഊറ്റിയിട്ട് വരാം. കണ്ടില്ലേ, ഞാൻ ചൂടുവെള്ളത്തിലിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ തിളച്ച വെള്ളത്തിൽ ഒന്ന് ഇടണം. ഒന്ന് ഇടുന്ന ഉടനെ അതങ്ങ് നല്ല വേകും കേട്ടോ. എന്നിട്ട് ഇനി നമുക്ക് ഒരു പാത്രം വെച്ച് പാല് തിളപ്പിക്കാം. നമുക്കിതിനകത്ത് ഒരു സാധനവും കൂടി ആവശ്യമുണ്ട് കേട്ടോ. കോൺഫ്ലവർ കണ്ടില്ലേ? കോൺഫ്ലവർ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ചവ്വരി ഉണ്ടെങ്കിൽ ചവ്വരി നല്ലോണം വേവിച്ച് അതിൻ്റെ കൂടെ മിക്സ് ചെയ്തിടാം. അതുപോലെ ചവ്വരി പൊടിയിടാം. പിന്നെ ചവ്വരിയായിട്ട് വേവിച്ച് വിടാം. ഇപ്പം ഞാൻ എന്താണ് കോൺഫ്ലവറാണ് എടുത്തേക്കുന്നത് കേട്ടോ. അത് നല്ലോണം ഒന്ന് കലക്കി വെച്ചേക്കണം. എന്നിട്ട് നമ്മൾ ദാണ്ടെ പാല് അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഒരു ഗ്ലാസ് പാലിൻ്റെ കൂടെ ഒരു ഗ്ലാസ് വെള്ളവും കൂടെ ചേർക്കണം. വെള്ളവും കൂടെ ചേർക്കണം. കണ്ടില്ലേ? ചേർത്ത് അടുപ്പ് കത്തിക്കുക. ഈ പാല് നല്ല തിളയ്ക്കണം. നല്ലോണം തിളയ്ക്കട്ടെ. നമ്മുടെ പാല് നല്ലോണം വെട്ടി തിളയ്ക്കുന്നുണ്ട്. തിളയ്ക്കുമ്പോൾ നമ്മൾ അതിനകത്ത് കണ്ടേ ഒരു അഞ്ച് ഏലക്ക അഞ്ച് ഏലക്ക നല്ലോണം കഴുകി പൊടിച്ചത് ഇതിനകത്തൊരു ചതച്ചങ്ങിട്ടേക്കണം. അത് നല്ല വൃത്തിയായിട്ട് അതൊന്ന് തിളയ്ക്കണം. അതിന് ശേഷം അതിനകത്ത് ചേർക്കേണ്ടത് നമ്മളെ ഇങ്ങനെ തിളച്ച് വരുമ്പോൾ നമ്മളെ ഈ കറ്റാർ വാഴ ഓരോന്നും എടുത്തതിലിടുക. എല്ലാവരും ചെയ്ത് നോക്കണം, നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. കറ്റാർ വാഴ പായസം വിരുന്നുകാരൊക്കെ വരുമ്പോഴും നമുക്കും എല്ലാം ഉണ്ടാക്കി കഴിക്കണം. ഇഷ്ടംപോലെ കറ്റാർ വാഴയുണ്ട്. അങ്ങാടിയിലൊക്കെ ചെന്നാൽ ഒരു ഒരു പത്തിരുപത് പത്ത് പത്തെണ്ണ പത്ത് ഇതളിന് നാൽപ്പത് രൂപയൊക്കെ ഉള്ളു. മേടിക്കാം. എണ്ണ കാച്ചാൻ മാത്രമല്ല, ഇത് ഉള്ളിൽ ചെന്നാൽ ഏറ്റവും നല്ലതാണ്. കണ്ടില്ലേ, ഇതിങ്ങനെ കിടന്ന് വേവും. ഇതിങ്ങനെ കിടന്ന് വേവട്ടെ. നമ്മളതിൻ്റെ കൂടെ കരിപ്പൊട്ടി പാനീയം, ഞാൻ ശർക്കരയല്ല ഉപയോഗിക്കുന്നത്, കരിപ്പൊട്ടി എടുത്ത് വെച്ചേക്കാണ്. തിളപ്പിച്ച് ചൂടാക്കി അരിച്ച് വെച്ചേക്കുന്ന കരിപ്പൊട്ടി പാനിയാണിത്. കണ്ടോ? നിങ്ങൾക്ക് ശർക്കര ഉപയോഗിക്കാം, പഞ്ചസാര ഉപയോഗിക്കാം, എന്ത് വേണമെങ്കിലും ഉപയോഗിക്കാം. അപ്പോൾ ഇത് നല്ല വെട്ടി തിളച്ചിട്ടുണ്ട്. ഇത് കുറച്ച് നേരം ഇങ്ങനെ കിടന്ന് നല്ലോണം വേവണം. എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, Subscribe ചെയ്യണം. മറ്റുള്ള കൂട്ടുകാർക്ക് ഇത് അയച്ചു കൊടുക്കണം. കറ്റാർവാഴ മുടിക്കും അഴകിനും എല്ലാം നല്ലതാണ്. മുടി വളരാനും സൗന്ദര്യത്തിനും മുഖം നല്ല ഗ്ലോ ആയിട്ടിരിക്കാനെല്ലാം ഏറ്റവും നല്ലതാണ്. ഈ കറ്റാർവാഴയുടെ ജെല്ല് മുഖത്ത് പുരട്ടിയ, ദിവസവും പുരട്ടിയാൽ നല്ലയാവും. മുഖത്ത് ഒരു പാട് പോലും കാണത്തില്ല. ഇത് നല്ലതാണ്. ഇത് ഉള്ളിൽ ചെന്നാൽ നല്ലതാണ്. ജ്യൂസ് അടിച്ച് കുടിക്കാം, അല്ലാതെ പച്ചയ്ക്കും കഴിക്കാം. ഷുഗറുകാർക്ക് നല്ലതാണ്, കൊളസ്ട്രോളുകാർക്ക് നല്ലതാണ്. പല ഉപയോഗങ്ങളാണിത് കേട്ടോ. ഇത് ചെയ്ത് നോക്കണം എല്ലാവരും.
നമ്മൾ പനങ്കരിക്കൊക്കെ റോഡിലിരിക്കുന്നത് കറുപ്പ് കളറ്, ആ പനങ്കരിക്കിൻ്റെ കണക്കിരിക്കും ഇതിൻ്റെ ആ ഉള്ളു. പനങ്കരിക്കിൻ്റെ ഉള്ള് എങ്ങനെ ഇരിക്കും ടേസ്റ്റ്, ആ ടേസ്റ്റിൻ്റെ കണക്കിരിക്കും ഇത് കഴിക്കുമ്പോൾ. നല്ല രുചിയാണ് കേട്ടോ. ഇനി നമുക്ക് ഇതാണ്ടേ കോൺഫ്ലവർ കലക്കി വെച്ചിട്ടുണ്ട്, അതൊഴിക്കാം. ഒരു സ്പൂൺ കോൺഫ്ലവറാണ് ചേർത്തേക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് ചവ്വരി ഉണ്ടെങ്കിൽ ചവ്വരി പൊടിച്ച് ചേർക്കാം. അതങ്ങ് ചവ്വരി നല്ലോണം വേവിച്ച് നല്ല വെള്ളി പോലെ ഇരിക്കുന്നത് ചേർക്കാം. കണ്ടില്ലേ? അപ്പോൾ ഞാൻ കോൺഫ്ലവറാണ് ചേർത്തേക്കുന്നത്. ഇതിനകത്ത് മാമ്പഴം ചേർക്കാം. മാമ്പഴം ഇല്ലെങ്കിൽ, ഇപ്പോൾ മാമ്പഴം സീസൺ ആയതുകൊണ്ട് ഞാൻ മാമ്പഴം ചേർക്കുന്നത്. ഏത്തപ്പഴം, നല്ല പഴുത്ത ഏത്തപ്പഴം ചേർക്കാം. ആപ്പിൾ ചേർക്കാം. ഇഷ്ടമുള്ളതൊക്കെ ചേർക്കാം. കണ്ടേ, മാതളം. ഇതൊന്ന് തിളച്ചാൽ മാത്രം മതി. ഇനി അണ്ടിപ്പരിപ്പോ മുന്തിരിങ്ങയോ ഒന്നും ആവശ്യമില്ല. ഇനി നമ്മൾ ചേർക്കാൻ പോകുന്നത് കണ്ടേ ചെറിയൊരു സ്പൂൺ നെയ്യ്. നെയ്യും ചേർത്തു. ഇനി നമുക്ക് മധുരത്തിനനുസരിച്ച് ശർക്കരപ്പാനി ഒഴിക്കാം. നല്ല കടും മധുരം വേണമെങ്കിൽ കടും മധുരത്തിൽ ഉപയോഗിക്കാം. കുറച്ച് മധുരം മതിയെങ്കിൽ കുറച്ച് മധുരത്തിൽ ഉപയോഗിക്കാം. അങ്ങനെ നമ്മളെ കറ്റാർവാഴ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ചെയ്ത് നോക്കണം. എൻ്റെ ചെറിയ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. വീണ്ടും ഞാൻ പറയുകയാണ്, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ. മധുരം ക്രമീകരിക്കാൻ നമുക്ക് ഒരു ശകലം ഉപ്പിടാം, ഒരു പൊടി ഉപ്പിടാം. നമ്മളെ കറ്റാർവാഴ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടില്ലേ? ഇതാ ഇങ്ങനെ അങ്ങോട്ട് എടുത്ത് ആ ചൂടങ്ങോട്ട് കുറയുമ്പോൾ, ചൂട് കുറഞ്ഞിട്ടേ കഴിക്കാവൂ കേട്ടോ. ഇങ്ങനെ ഇരിക്കും. ഇത് ഓരോന്നങ്ങോട്ട് ചവച്ചങ്ങോട്ട് ഇറങ്ങിയുമ്പോൾ ഉണ്ടല്ലേ നല്ല കിടിലമായിരിക്കും, നല്ല ടേസ്റ്റാണ്. ഓക്കെ, എല്ലാവരും ചെയ്ത് നോക്കണം. തണുത്തതിന് ശേഷം മാത്രമേ ഈ പായസം കുടിക്കാവൂ. കറ്റാർ കറ്റാർവാഴ പായസം റെഡി. Okay, thank you.